ഊർക്കടവ് പാലത്തുമ്മന്നുള്ള ഇതാണ്. ഷട്ടറാട് തുറന്നപ്പോഴേക്കാം മഴവെള്ളപ്പാച്ചിൽ. എന്താ പോക്ക് വെള്ളം. വലതാ, മീനുകൾ ചാടി വലയ്ക്ക് ചാടും. മീൻ നല്ല ചാട്ടം ചാടും. ഓ അവിടൊക്കെ വയ്യേനി, വയ്യൊക്കെ മൂടി. എജ്ജാതി അറിയോ വെള്ളച്ചാട്ടം. ഇതിലൊക്കെ വീണ കഴിഞ്ഞ് കഥ. എമ്മാതിരി വെള്ളാണോ അറിയോ. വെള്ളം ഇങ്ങനെ ചാടി കുത്തി വലിച്ചാ. ഇതൊക്കെ വയ്യേനിട്ടോ, അടിക്ക് പോണ വയ്യ. വയ്യൊക്കെ ഇപ്പം എന്തായി, വയ്യൊക്കെ നിറഞ്ഞ്. ഞങ്ങളെ ഷോപ്പൊക്കെ അവിടെ. എന്റെ അടി വയ്ക്കാം. എജ്ജാതി ഭയ വെള്ളം. മീനുകൾ ഇത് അധികം ചാട് ചെയ്യാ. കൊറേ വല ഉണ്ട് ആ സൈഡിലൊക്കെ വല ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിലൊക്കെ വല ഉണ്ട്. അടിയത്തെ റൂട്ട് കാണിച്ചു തരാം. നമ്മള് വഴി നടക്കണ വഴി ഈ ചളിയാണല്ലോ, അടിയിലൊക്കെ ചളിയാ. അതുകൊണ്ട് വഴി കാണിച്ചു തരാൻ കഴിയും. എജ്ജാതി വെള്ളം അറിയോ. ഒരാളട് ചാടിയാ പിന്നെ ആളെ കിട്ടൂല. പാലത്ത് വന്നാട് ചാടിയാ മതി, പിന്നെ ആളെ ആ വഴിക്ക് കിട്ടൂല. ആളൊക്കെ ആടൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കണം. സെൽഫി സ്റ്റിക്കൊക്കെ എടുത്തിട്ടാ ഫോട്ടോ എടുക്കണം.
ആ വിചാരിച്ചെത്തിയോ? ആ മണ്ടൻ പൊറാട്ട എന്തേ പൊറോട്ട രസല്ലേ? മണ്ടൻ പൊറോട്ട ഒന്നേക്കാം.